വിബിൻ മോഹനൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളെന്നാണ് പലരും പറയുന്നത്. അതായത് കുറച്ചാൾ മുമ്പ് വരെ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളാണ് വിബിൻ മോഹനെന്ന്. പക്ഷേ അവസാനത്തെ കുറച്ച് മത്സരങ്ങളെടുത്ത് വെച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ എങ്കിൽ പോലും അദ്ദേഹം അടുത്ത സീസണിൽ വളരെ നല്ലൊരു തിരിച്ചുവരവ് നടത്തുമെന്ന് വിചാരിക്കാം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വിപിനെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഈസ്റ്റ് ബംഗാൾ അവരുടെ പകുതിയോളം താരങ്ങളെ കളയാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു, അതായത് ഇന്ത്യൻ താരങ്ങളെ കളയാനുള്ള സാധ്യതയുണ്ട് പകുതിയോളം. സോ അവിടേക്ക്, അതായത് ആ ഒരു പൊസിഷനിലേക്ക് നല്ല ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. സോ അവരുടെ ആ ഒരു ലിസ്റ്റിൽ മിഡ്ഫീൽഡിലേക്ക് വിപിൻ മോഹനനെ അവർ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും. സോ എന്തായാലും അവർ വിപിൻ മോഹനെ സ്വന്തമാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഓസ്കാർ ബ്രസൻ അദ്ദേഹത്തെ സ്വന്തമാക്കണം അല്ലെങ്കിൽ അദ്ദേഹത്തെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മാനേജ്മെൻറ്റിനോട്, ഈസ്റ്റ് ബംഗാൾ മാനേജ്മെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈസ്റ്റ് ബംഗാളിനെതിരായിട്ട് വിപിൻ മോഹൻ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസാണ് ഈ ഒരു സൂപ്പർ കപ്പിലൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം എന്താണ് വിപിൻ മോഹൻ്റെ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. കാരണം കുറച്ചേറെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തൂക്കി വയ്ക്കുക, അതിലൊരു സംശയമില്ല. 2029 വരെയൊക്കെ കോൺട്രാക്റ്റുള്ളൊരു താരമാണ്. കാരണം ഒരു മാച്ചിൽ അദ്ദേഹം ഇറങ്ങി ഭയങ്കര പെർഫോമൻസ് കാഴ്ചവെച്ചു വിപിൻ മോഹൻ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മാച്ചായിരുന്നു ഒരു പരിക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നത്. സോ ആ ഒരു മാച്ച് കണ്ടപ്പോൾ ഉടനെ കരോലിസ് പിടിച്ച് 2029 വരെ കോൺട്രാക്റ്റ് കൊടുത്തു. അത് നിങ്ങളെല്ലാം കണ്ടതാണ്. സോ എന്തായാലും അതിനൊരു ആശ്വാസം ഉണ്ടെന്ന് പറയാം. എന്തായാലും പോകത്തില്ലെന്ന് വിശ്വസിക്കാം വിപിൻ. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഞാൻ ലൈക്കിൻ്റെ കാര്യം മറന്നുപോയി. സോ 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും ഇതിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക.